നമുക്ക് ഭക്ഷണം കഴിക്കാം. ഇന്ന് Garlic Rice, chicken roast, gravy അധികമില്ലാതെ എടുത്തതാണ്. അപ്പം ഇതാണ് ഇന്നത്തെ ഞങ്ങളുടെ ഗാർലിക് റൈസും ചിക്കനും. അപ്പോൾ നമുക്കിത് കഴിക്കാം. റൈസ് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് ഗാർലിക്കിൻ്റെ പ്രത്യേക രുചിയുണ്ട്. ഒരു സവാളയും കൂടെ ചേർത്തെന്നേ ഉള്ളൂ. കൊള്ളാം, നല്ല ടേസ്റ്റാണ്. ആ ഗാർലിക്കിൻ്റെ ഫ്ലേവർ നല്ലതായിട്ടുണ്ട്. ചിക്കൻ ലെഗാണ്, കുഞ്ഞുങ്ങളില്ലാത്തതുകൊണ്ട് ഇപ്പം ചിക്കൻ ലെഗ് ഞങ്ങളാണ് കഴിക്കുന്നത്. കൊള്ളാം, നല്ല ടേസ്റ്റാണ്. ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവരെ Garlic Rice ഉണ്ടാക്കി നോക്കും, നല്ല ടേസ്റ്റാണ്. പെട്ടെന്ന് ഉണ്ടാക്കാം. കുഞ്ഞുങ്ങൾക്ക് ടിഫിൻ ബോക്സിൽ കൊടുത്തേക്ക് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ശരി, ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ. Okay, thank you. Hello, ഇന്ന് ഇന്നത്തെ ഉച്ചയൂണ് ഇന്ന് ബുധനാഴ്ച രാവിലെയാണ്. ഇന്നത്തെ ഉച്ചയൂണിൻ്റെ വിഭവങ്ങൾ കാണാം. ഇന്ന് ബിരിയാണി അരി കുറച്ചെൻ്റെ കയ്യിലുണ്ടായിരുന്നത് കൊണ്ട് ലോങ് റൈസ് ഇന്ത്യ ഗേറ്റിൻ്റെ ഒരു ഗ്ലാസ് അരി കൊണ്ട് ഞാനൊരു ഗാർലിക് റൈസും അതേപോലെ തന്നെ ചിക്കൻ വാങ്ങിച്ചിരുന്നു. അപ്പം പകുതി ഒരു വലിയ കോഴി, വലിയ കോഴിയായിരുന്നു, എൻ്റെ പകുതി ചിക്കൻ എടുത്ത് ഒരു ചിക്കൻ റോസ്റ്റും ഉണ്ടാക്കി. അപ്പോൾ അതാണ് ഞങ്ങളുടെ ഉച്ചക്കത്തെ വിഭവം. അപ്പോൾ നമുക്ക് കാണാം, നമുക്ക് വീഡിയോ കാണാം. ചിക്കൻ റോസ്റ്റ് പ്രഷർ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. പ്രഷർ കുക്കറിൽ രണ്ട് ടേബിൾ സ്പൂൺ നമ്മുടെ എണ്ണ, സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് അതിനകത്ത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഒരു പച്ചമുളക്, ഹോൾ സ്പൈസ് ഇത്രയും ചേർത്ത് മൂത്ത് വരുമ്പോൾ അതിനകത്തേക്ക് വലിയ ഒരു സവാളയും കൂടെ അരിഞ്ഞ്, സവാള ഒരുവിധം വഴന്ന് വരണം, സവാള വേവണം. അതിനോടൊപ്പം ഒരു ചിക്കൻ്റെ പകുതി, ഒരു മുക്കാൽ കിലോയിൽ കൂടുതലുണ്ട്, ആ ചിക്കനും കൂടി ഇട്ട് വഴറ്റി ചിക്കൻ്റെ നിറം മാറുമ്പോൾ ഈ തക്കാളിയുടെ കൂടെ തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അങ്ങനെ രണ്ട് ടേബിൾ സ്പൂണാണ് കേട്ടോ മുളക് പൊടി, രണ്ട് ടീസ്പൂണേ എടുക്കുന്നുള്ളൂ. പിന്നെ ഹോൾ സ്പൈസൊക്കെ ചേർക്കുന്നതുകൊണ്ട് പ്രത്യേക ഇനിയും കുരുമുളക് പൊടി അതൊന്നൊന്നും ചേർക്കുന്നില്ല. അതും കൂടെ ചേർത്ത് ഇതിനോടൊപ്പം ചേർത്ത് വഴറ്റി നല്ലതുപോലെ മിക്സ് ചെയ്യുക. മറ്റ് സാധനങ്ങളൊന്നും കൂടെ തക്കാളിയും ചേർത്തിട്ടുണ്ട്.
അത് നല്ലതുപോലെ ആയി കഴിയുമ്പോൾ നമുക്ക് പ്രഷർ കുക്കറിനകത്ത് അത് വേവിക്കണം. ഹൈ ഫ്ലെയിമിൽ രണ്ട് ഫയറും അത് കഴിഞ്ഞിട്ട് ഒരു അഞ്ചാറ് മിനിറ്റ് ലോ ഫയറിലുമാക്കി കഴിഞ്ഞ് തുറന്ന് കഴിയുമ്പോൾ നമ്മുടെ ചിക്കൻ റോസ്റ്റ് റെഡിയായിരിക്കും. ഇവിടെ Garlic Rice ഉണ്ടാക്കാം. എനിക്ക് ബട്ടർ ഇല്ലാത്തത് കൊണ്ട് നെയ്യാണ് ഉപയോഗിക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ നെയ്യേ ഉണ്ടായിരുന്നുള്ളൂ. അതിനകത്ത് ഒരു പത്ത് പന്ത്രണ്ട് ഗാർലിക് ചെറുതായിട്ട് ചോപ്പ് ചെയ്തത് അതിട്ട് വഴറ്റി നല്ലതുപോലെ വഴന്ന് കഴിയുമ്പോൾ ഇതിലേക്ക് ചില്ലി ഫ്ലേക്സാണ് ചേർക്കേണ്ടത്. ചില്ലി ഫ്ലേക്സ് ചേർക്കുന്നില്ല, പലപ്പോഴും അത് കഴിച്ച് തൊണ്ടയ്ക്കും നമ്മുടെ നാക്കിൻ്റെ അവിടെയൊക്കെ ഇത് പറ്റിപ്പിടിച്ചിരിക്കുന്ന ഒരവസ്ഥയായതുകൊണ്ട് ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. എരിവുള്ള മുളക് പൊടിയാണ്, അല്പം മതി, ഒരു കാൽ സ്പൂൺ ചേർക്കാം. അത്രയും കൂടെ ചേർത്ത് നല്ല ഇതിനോടൊപ്പം തന്നെ ഒരു സവാളയും കൂടെ ചേർക്കുന്നുണ്ട്. ആരും അധികം ആരും അങ്ങനെ സവാള ചേർക്കാറില്ലെങ്കിലും ഗാർലിക്കിൻ്റെ ടേസ്റ്റ് മാത്രമാകുമ്പോൾ റൈസിനൊരു പ്രത്യേക ഒരു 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 ഗാർലിക്കിൻ്റെ ഫ്ലേവർ ആ മണം കൂടുതലായി പോകുമെന്ന് വിചാരിച്ച് ഒരു ചെറിയ സവാളയും കൂടെ കനം കുറച്ചരിഞ്ഞ് അതും കൂടി ഇതിനോടൊപ്പം ചേർത്ത് വഴറ്റുന്നുണ്ട്. അത് വഴന്ന് വരുമ്പോഴാണ് മുളക് പൊടി ചേർക്കേണ്ടത്. ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി, വേറെ മഞ്ഞൾപ്പൊടി അല്ലാത്ത പലരും ചേർക്കുന്നുണ്ട്. പല പല റെസിപ്പികൾ ഞാൻ കണ്ടിട്ടുണ്ട്. പലരും ഗരം മസാല, കുരുമുളക് ഇവിടെയൊക്കെ അവരോട് ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ചുണ്ട്. ഇതിനകത്തൊന്നും ചേർക്കുന്നില്ല. ഈ മുളക് പൊടി, ഇതിനകത്ത് ഗാർലിക്ക്, ഒരു സവാള, ഈ മുളക് പൊടി, പിന്നെ ഒരു നുള്ളു ഉപ്പ്, ഇത്രയത്തിന് മാത്രം. നമ്മൾ ഉപ്പിട്ട് വേവിച്ച ചോറാണ് ഇരിക്കുന്നത്. ഒരു ഗ്ലാസ് ബസ്മതി റൈസ് ഞാൻ തെർമൽ കുക്കറിൽ തിളച്ചതിന് ശേഷം ഇരുപത് മിനിറ്റ് വെച്ച് വാർത്തെടുത്തപ്പോൾ കറക്റ്റ് ഉപ്പും ചേർത്ത് അത് വേവിച്ചെടുത്ത് ഊറ്റി വെച്ചിരിക്കുകയാണ്. അതും കൂടെ ആയിക്കഴിയുമ്പോൾ ഉപ്പ് ഇതിനകത്ത് ഒരുപാട് ചേർക്കരുത്. ആ റൈസ് ഇതിനകത്തോട്ട് ചേർത്ത് നല്ലതുപോലെ ഇളക്കിയെടുത്ത് ലാസ്റ്റിനും അല്പം ബട്ടറോ നെയ്യോ കൊണ്ട് ചേർത്തെടുത്ത് കഴിഞ്ഞാൽ അല്പം മല്ലിയിലയും കൂടെ ചേർത്ത് എടുത്താൽ നമ്മുടെ Garlic Rice നമ്മുടെ സൂപ്പറായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഞാനൊന്ന് അല്പം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, നിങ്ങൾ കഴിച്ചില്ല, എല്ലാം ഉണ്ടാക്കി വെച്ചേക്കുന്നതേ ഉള്ളൂ. ഇത്രയും നല്ലപോലെ മിക്സ്. ഒരു ചെറിയ ഒരു ഇളം മഞ്ഞ കളി മുളക് പൊടിയും ഈ സവാളയും ബാക്കിയെല്ലാം കൂടെ ഈ നെയ്ക്കകത്തും കൂടെ മൂത്ത നല്ല മണമാണ്. അതിൻ്റെ ചോറിന് നല്ല ടേസ്റ്റാണ്, ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഞാൻ അങ്ങനെ അധികം ഉണ്ടാക്കാറില്ല. അതിന് ഒരു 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 വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് ഇതിങ്ങനെ Garlic Rice ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മൾ ചോറും കൂടെ മിക്സ് ചെയ്തെടുക്കുമ്പോൾ ഇത് വേവിച്ചൂറ്റി ഫാനിൻ്റെ കീഴിൽ വെച്ച് തണുപ്പിച്ച ചോറാണ്. പ്രത്യേകം പല റെസിപ്പികളിലും കണ്ടു, നല്ലതുപോലെ ഒന്നിൽ ഫ്രിഡ്ജിൽ വെക്കണം, അല്ലെങ്കിൽ ഫാനിൻ്റെ കീഴിൽ വെച്ച് തണുത്ത ചോറാണ്. ഇപ്പോൾ ഇതിനെ വേവിച്ചിട്ട് ഊറ്റി വെച്ചത് തണുത്തതാണ്. അപ്പോൾ അത് കുഴഞ്ഞു പോകാതെ ഒന്ന് തൊടാതെ എനിക്ക് നല്ല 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 സൂപ്പറായിട്ട് തന്നെ ഇത് വന്ന് കിട്ടും. എല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുക്കുമ്പോൾ വെളുത്തുള്ളിയുടെയും സവാള, വെളുത്തുള്ളിയുടെ ടേസ്റ്റാണ് കൂടുതൽ നിൽക്കുന്നത്. സവാള, ഇപ്പം അല്പം മുളക് പൊടി, മറ്റൊന്നും തന്നെ ഞാൻ ചേർക്കുന്നില്ല. നല്ല ടേസ്റ്റാണ്. ഞാൻ ഒരു സ്പൂൺ വെറുതെ ഒന്ന് ടേസ്റ്റ് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞപ്പോൾ അതൊന്ന് അതിൻ്റെ ടേസ്റ്റ് നോക്കി നോക്കിയതാണ്. നല്ല ടേസ്റ്റാണ്. ചിക്കൻ കറിയും ചിക്കൻ കറിയോ മട്ടൺ കറിയോ ഏതെങ്കിലും കറികളുടെ കൂട്ടി, ഗ്രേവിയുള്ള കറികളുടെ കൂട്ടി ഇത് കഴിക്കാം, സൂപ്പറാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ Garlic Rice റെഡിയായി.